അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വിസ്ഡം വിഭാഗത്തിന്റെ ഒരു പരിപാടിയാണല്ലോ പ്രൂഫ് പോയിന്റ്. ഇത്തരങ്ങൾ പറയാൻ വേണ്ടി മാത്രം 2-3 ആളുകൾ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഒരുപാട് പൊട്ടത്തരങ്ങളും പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന ഫുൾ പോയിന്റ് പരിപാടി. ഈ പരിപാടിയിൽ ഈ അടുത്ത് അവർ നടത്തിയൊരു ചർച്ച, അത് കേട്ട് നമുക്ക് തുടങ്ങാം.
പിന്നെ എപ്പോഴും നമ്മൾ എടുക്കണ കേട്ട് പരിചയമുള്ള ഒരു വ്യക്തിയുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം ഇൻഷാ അല്ലാഹ്.
ആ നബി തങ്ങൾ മുഖേന സന്തോഷം പ്രകടിപ്പിച്ച അവിടുത്തെ ജന്മത്തിൽ ആരെങ്കിലും ഒരു കുട്ടി പാട്ടുപാടിപ്പോയാൽ, അല്ലെങ്കിൽ നബി തങ്ങൾ പേരിൽ 10 സലാത്ത് ചൊല്ലിപ്പോയാൽ, അല്ലെങ്കിൽ അവിടുത്തെ പേരിൽ ഭക്ഷണം ദാനം ചെയ്താൽ അതൊക്കെ നരകത്തിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞത് ഖുർആനിന് എതിരല്ലേ? അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ സംഘടിപ്പിക്കുന്ന മുഴുവനത്തെക്കാളും ഖൈറാണ് എന്നല്ലേ നബി തങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷ പ്രകടനത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത്? ഓ സുഹൃത്തുക്കളെ, ബഹുമാനാദരവുകൾ നൽകണം എന്നത് ഖുർആനല്ലേ? ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅളാ, എല്ലാവരെയും വിളിക്കുപോലെ നബി തങ്ങളെ വിളിച്ചുകൂടാ. അതേപോലെ തന്നെ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നബി തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തിക്കൂടാ. ഇങ്ങനെ തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകൾ എടുത്തു പറയുകയും അവിടുത്തോട് അങ്ങേയറ്റത്തെ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്ന് ഖുർആൻ തന്നെയല്ലേ പഠിപ്പിച്ചത്. പക്ഷേ അത് സ്വീകരിക്കാൻ പലപ്പോഴും പലർക്കും സാധിക്കുന്നില്ലേ?
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കേട്ടപ്പോഴാണ് നേരത്തെ ആ ക്ലിപ്പിലും ഇതിലും ഒരേ ഒരു ടോണാണ്. ഖുർആനിനെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം പറയണം, അപ്പോൾ ബിദ്അത്തുകളെ ഖുർആനീകരിക്കുക. ഇതൊക്കെ ഖുർആൻ തന്നെയല്ലേ പറയണത്, ഖുർആനിലുള്ള സംഗതി അതന്നെയല്ലേ നമ്മളും പറയണുള്ളൂ. അപ്പോൾ അത് പിന്നെ വലിയ തെറ്റായിട്ട് ഇവിടെ ചിത്രീകരിക്കണോ എന്നൊക്കെയാണ് മൂപ്പര്.
അതെ, അത് ശരി തന്നെയല്ലേ? വിശുദ്ധമായ ഖുർആനിലുള്ള ആയത്തുകളല്ലേ വന്യരായ പേരോട് ഉസ്താദ് ഓതിയത്? അതിലെന്താ ഇത്ര സംശയിക്കാനുള്ളത്? ഉസ്താദ് അവർ വളരെ കൃത്യവും വ്യക്തവുമായി വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ തന്നെയാണ് ഇവിടെ ഓതിയത്.
ഇപ്പം മൂപ്പര് പറഞ്ഞ സംഗതി നബിദിനത്തിനും മറ്റൊക്കെ മൂപ്പര് ഖുർആനിൽ നിന്നൊരു സംഗതി കൊണ്ടുവന്നു, ഇതിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഷബി സ്വലാഹി ഒന്ന് ആവശ്യം എന്ന് പറയും.
അപ്പൊ വ്യക്തത വരുത്താൻ വേണ്ടി സ്വലാഹിനെ വിളിച്ചിട്ടുണ്ട്. സ്വലാഹിയുടെ വ്യക്തത എങ്ങനെയാണെന്ന് നോക്കി നോക്കാം നമുക്ക്.
അത് മഹാനായ ഇമാം ഹാക്കിം അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാരൊക്കെ ഇപ്പോൾ മുസ്തദറക്കിൽ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ മുസ്തദറക്കിൽ മഹാനായ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയുന്നത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിഖു ഉമ്മത്തി അലാ ബിദ്ഇൻ വസബ്ഈന ഫിർഖ. എൻ്റെ ഉമ്മത്ത് 70-ൽ ചില്ലാനം ശാഖകളായിക്കൊണ്ട് ഭിന്നിച്ചു പോകും. അഅ്ലമുഹാ ഫിർഖത്തു ഖൗമി യഖീസൂനൽ ഉമൂറ ബിറഇഹിം. അതിലുള്ള ഭൂരിഭാഗം വിഭാഗങ്ങളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ കാര്യങ്ങളെ സ്വന്തം ബുദ്ധി കൊണ്ട്
വ്യാഖ്യാനിച്ചൊക്കെ ചെയ്യും.
വ്യാഖ്യാനിക്കുന്നവരാണ്, അതല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് അതിനെ താരതമ്യം ചെയ്യുന്നവരാണ്.
ഇത് വളരെ കറക്റ്റാണ്. സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് മതത്തിൽ ഒരുപാട് പുത്തനാചാരങ്ങൾ കൊണ്ടുവന്നവരാണ് ഇവിടെയുള്ള ബിദ്അത്തുകാരെന്ന് ആർക്കാ മനസ്സിലാകാത്തത്? അത് നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ഹദീസുകളെ സ്വീകരിക്കണമെങ്കിൽ അതിന് ബുദ്ധിയുടെ അളവ് പോലെ വേണമെന്ന് പറഞ്ഞ നിങ്ങളാണ്. ഈച്ചയുടെ ഹദീസ് അത് ലബോറട്ടറിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലേ ഞങ്ങൾ സ്വീകരിക്കൂ എന്ന് പറഞ്ഞ നിങ്ങളാണ്. ഒരു കുഞ്ഞു ജനിച്ചാൽ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞതിനെ അത് അനാചാരമാണ്, ദീനിൽ ഇല്ലാത്തതാണെന്ന് പറഞ്ഞ നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ ബുദ്ധിക്ക് വെച്ച് ബർക്കത്തിനെ നിഷേധിച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണക്കാരനാണെന്ന് പറഞ്ഞു, അവിടുത്തെ ആസാറുകൾക്കൊരു ബർക്കത്തുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങി എത്രയെത്ര കാര്യങ്ങൾ നിങ്ങളെ ബുദ്ധി വെച്ച് നിങ്ങളുടെ യുക്തി വെച്ച് നിങ്ങൾ തള്ളിക്കളഞ്ഞു. എത്രയോ ബുഖാരിയിലുള്ള ഹദീസുകളെ തോട്ടിലേക്ക് നിങ്ങൾ വലിച്ചെറിഞ്ഞു. ബുദ്ധിയും യുക്തിയൊക്കെ വെച്ചിട്ട് ഇസ്ലാമിന്റെ പേരിൽ നടക്കും. അത് നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇനി ബാക്കി പറയും.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉസ്താദ് ചെയ്തൊരു പണി എന്താ വെച്ചാൽ ഒരായത്തോതി, എന്നിട്ട് ആയത്തുമെന്ന് മൂപ്പരെന്താക്കാണ്, ഉമൂറുകളെ ഖിയാസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുകയാണ്.
അതെ, ഉസ്താദ് ആയത്തോതി, എന്നിട്ട് ഉസ്താദിന്റെ വക പറഞ്ഞതല്ലല്ലോ. എന്താ കുട്ടി ഞങ്ങൾ ഈ പറയണത്? അത് ഉസ്താദിന്റെ വക പറഞ്ഞതാണോ? വിശുദ്ധമായ ഖുർആൻ വ്യക്തമായി പറഞ്ഞതല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂന്ന്. ഫബിദാലിക ഫല്യഫ്റഹൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ, അപ്പൊ അവർ സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. എന്ത് ഉമൂറുകൾ ഖിയാസാക്കി നിങ്ങൾ ഈ പറയണത്? ഉസ്താദ് ആയത്ത് വ്യക്തമായി ഓതി.
ഒരു കുട്ടി പാട്ട് പാടിയാൽ, ഒരു കുട്ടി ഇങ്ങനെ ആ ഒരു കുട്ടി ഇങ്ങനെ നബിനോടുള്ള സന്തോഷം കൊണ്ട് പാടി, അത് വിധത്താണ് നമ്മൾ പറയണില്ല. അതേ സമയത്ത് ഇത് പാട്ട് പഠിപ്പിച്ച് പാടിപ്പിച്ചാണ്.
അവിടെയാണ് പാട്ട് പഠിപ്പിച്ച് പാടിയാലേ ബിദ്അത്ത് വരുള്ളൂ. ഒരു കുട്ടി സ്വാഭാവികമായ ഒരു പാട്ടുണ്ട് പാടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹണ്ട് ഒരു കുട്ടി പാടി, പക്ഷേ അത് പഠിപ്പിച്ചു കൊടുത്തോ? ആ കുട്ടിക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോ ഇന്നത് ബിദ്അത്തായി. പഠിപ്പിച്ചൊന്നും കൊടുത്തില്ല, ആ കുട്ടി സ്വാഭാവികമായി അങ്ങ് പാടിയതാ, ഇന്ന് ബിദ്അത്തൊന്നല്ല. എങ്ങനെയുണ്ട്?
എങ്ങനെ അതിനുവേണ്ടി പ്രത്യേകമായി കൊണ്ട് പാട്ടുകൾ പഠിപ്പിക്കുന്നു, പാടിപ്പിക്കുന്നു, ഇതിനുവേണ്ടി പ്രത്യേക കോച്ചിങ്ങുകൾ നടക്കുന്നു. ഇതൊന്നും എന്തല്ല, സ്വാഭാവികതയിൽ നിന്നുണ്ടാകേണ്ടതല്ല.
അതാണ് സ്വാഭാവികതയിൽ നിന്നുണ്ടാകണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? സ്വാഭാവികതയിൽ നിന്നുണ്ടായതാണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല, തെറ്റില്ല, ബിദ്അത്തുമില്ല, ശിർക്കുമില്ല, ഹറാമുമില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത്, നമ്മൾ പാട്ട് എഴുതി കൊടുത്ത്, അതിന് കോച്ചിങ് കൊടുത്ത്, അതിന് ഇടക്കിടക്ക് റിഹേഴ്സലൊക്കെ ചെയ്ത് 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 പിന്നെ പാടിയ അത് ഭയങ്കര പ്രശ്നമാണ്. അത് ബിദ്അത്താണെന്നാണ് ഇപ്പോ ഈ ഫുൾ പോയിന്റിന്റെ ആൾക്കാർ പറയണത്. ഇനി ബാക്കി പറയട്ടെ.
പിന്നെ ആയത്ത് പറയും ചെയ്യും, നമ്മളൊക്കെ മുക്കല്ലിദീങ്ങളാണ് എന്നും പറയും. മുക്കല്ലിദാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആയത്തോതി തെളിവ് പറയാൻ പറ്റില്ല.
കാരണം ദലീൽ പറയണമെന്നുണ്ടെങ്കിൽ മുജ്തഹിദിനല്ലേ പറ്റുള്ളൂ.
പറഞ്ഞു വെക്കപ്പെട്ടത് എന്തെങ്കിൽ അത് പറയാൻ.
എടുത്ത് പോകാന്നല്ല, നമ്മൾ തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ വാദവും ഇവരുടെ സംസാരവും രണ്ടും രണ്ട് തട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇവർ ശരിക്കും പൊട്ടന്മാരാണോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ? എനിക്കാകെ കൺഫ്യൂഷൻ ആവുകയാണ്. ഇന്ന മനുഷ്യന്മാരെ, ഞങ്ങൾ ഷാഫി മദ്ഹബുകാരാണ്, ഞങ്ങൾ മുഖല്ലിദീങ്ങളാണ്, ഞങ്ങൾ ഇമാമിയങ്ങളെ പിന്തുടരുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളത് ചെയ്തു പോരുന്നുണ്ട്. നിങ്ങൾ വന്നിട്ട് ഇത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഞങ്ങളെ ഹസ്മുകൾ നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഖുർആനായി തോന്നുന്നു, ഹദീസ് പറയുന്നു. എന്നിട്ട് ഇപ്പൊ ഇവര് പറയാണ് ഇവര് മുഖല്ലിദീങ്ങളല്ലേ, പിന്നെ എന്തിനാ അവര് ഖുർആൻ ആയത്ത് ഓതുന്നത് എന്ന്. ഷാഫിഈ മദ്ഹബുകാരായ ഞങ്ങൾക്ക് വിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇമാമിങ്ങൾ പറഞ്ഞു വെച്ചതും എഴുതി വെച്ചതും ഇവിടെ ധാരാളം ഉണ്ട്. ഞങ്ങളത് ഫോളോ ചെയ്തിട്ട് തന്നെ പോരുന്നത്. നിങ്ങൾ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ അതിന് ഞങ്ങൾ മറുപടി പറയും ചെയ്യുന്നു. നിങ്ങളെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ. നിങ്ങൾക്ക് എന്താ ശരിക്കും പറ്റിയത്? ശരിക്കും എന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ ആകെ പിടുത്തം വിട്ട് പോകുകയാണല്ലോ.
പുതിയ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗവുമായിട്ടോ അല്ലെങ്കിൽ അതുമായിട്ടോ ബന്ധമുള്ള ആയത്ത് തന്നെയല്ല, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ആയത്താണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിയാൽ അത് ഖുർആനുമായി ബന്ധപ്പെട്ട ആയത്താണ്.
ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന് പറഞ്ഞ സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്തിനെ കുറിച്ചാണ് മൂപ്പര് പറഞ്ഞത്. അവിടെ അത് ഖുർആനിനെ കുറിച്ചാ പറഞ്ഞതെന്ന് അവന്റെ മൂസ മൗലവി, നിങ്ങളുടെ ഉസ്താദായ ഫൈസൽ മൗലവി പോലും പറഞ്ഞതിനെതിരാണല്ലോ ഇപ്പൊ നിങ്ങൾ പറയുന്നത്. ആ വാക്കെങ്കിലും നിങ്ങൾക്കൊന്ന് കേൾക്കായിരുന്നില്ലേ? നിങ്ങളെ ഫൈസൽ മൗലവി പോലും സമ്മതിച്ചിട്ടുണ്ട് അവിടെ വബി റഹ്മത്തിഹി എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ആ മൗലവി പോലും സമ്മതിച്ചിട്ടുണ്ട്. അത് ഉസ്താദിനോടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് വരണ്ടേ? എത്രയോ മുഫസ്സിരീങ്ങൾ പറഞ്ഞ ഒരു വിശദീകരണല്ലേ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് വിശുദ്ധമായ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്താണ് എന്നതിൽ ആർക്കവിടെ സംശയമുള്ളത്? ഇത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതല്ലേ? ദുർറുൽ മൻസൂറും ബഹറുൽ മുഹീത്തും റൂഹുൽ മആനിയും അടക്കമുള്ള എത്രയോ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ അത് വ്യക്തമായി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞല്ലോ. അവിടെ റഹ്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന്.
ബി ഫളിലില്ലാഹി വബി റഹ്മത്തി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ യൂനിസിലെ 58-ാമത്തെ ആയത്തും നബിദിനായി ബന്ധപ്പെട്ട ചർച്ചയിൽ തെളിവായിക്കൊണ്ട് കൊണ്ടുവരാറുണ്ടല്ലോ.
അല്ല, അപ്പോൾ ഈ പിന്നെ ഖുൽ ബി ഫളില്ലാഹി വബി റഹ്മത്തിഹി എന്ന് പറഞ്ഞാൽ ഈ റഹ്മത്തിന് റസൂല് എന്നുള്ള അർത്ഥമാണ്. അത് വെച്ചിട്ട് ആ റസൂലിനോട് സന്തോഷിക്കണം, അത് നബിദിനത്തിന് തെളിവായിട്ട് ഉദ്ധരിക്കണം. അപ്പോൾ അതിന് അല്ലാത്ത വ്യാഖ്യാനം ഉണ്ടല്ലോ, റസൂൽ അല്ലാത്ത ഖുർആൻ അങ്ങനത്തെ വ്യാഖ്യാനം ഉണ്ടാകുമ്പോൾ
അത് ധാരാളം വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ശരിയാണ്, നബിയാണെന്ന് വ്യാഖ്യാനം ഉണ്ട്, ശരിയാണ്. ഒരു വ്യാഖ്യാനം തഫ്സീറിലൊക്കെ പല സ്ഥലത്തും കാണാൻ പറ്റും. ഇപ്പോൾ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നബിയാണ്. ഇനിയിപ്പോൾ തഫ്സീർ ഇല്ലാന്ന് വിചാരിക്കുക, അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി അള്ളാഹ് പറഞ്ഞ എന്താണ്? അപ്പോൾ മാർസലിനാക്കില്ല റഹ്മത്തല്ലിൽ ആലമീൻ. അപ്പം നബി റഹ്മത്താണ്, സംശയമൊന്നുമില്ല. ഇപ്പോൾ തഫ്സീറിൻ്റെ ആവശ്യമില്ല, വ്യക്തമായി പഠിച്ചോന്നെ പറഞ്ഞാണ് നബി റഹ്മത്താണ്. റഹ്മത്തും സന്തോഷിക്കണമെന്നും പറഞ്ഞു, നബി ഫല്യഫ്റഹു, സന്തോഷിക്കണമെന്നും പറഞ്ഞു.
ഇപ്പൊ മൂസ മൗലവി പറയാണ് അത് ഖുർആനിനെ കുറിച്ചാ പറഞ്ഞത്, അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചല്ല. ഇത്രയും കളവ് പറയാനുള്ള ആർജവം അത് ജിന്നി വിഭാഗത്തിന് നമ്മൾ പ്രത്യേകം വകവെച്ച് കൊടുക്കുക തന്നെ വേണം. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഇസ്ഹാഖ് ബുർഹാനുദ്ദീൻ നാജി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ അവിടുത്തെ കൻസുർ റാഗിബീൻ അൽ ഉഫ എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായി ഈ വിഷയം പറയുകയും ചെയ്തല്ലോ. വതബറഖൂ ബിവിലാദത്തിഹി വഫ്റഹു ബിഹാ, ജന്മം കൊണ്ട് നിങ്ങൾ ബറക്കത്തെടുക്കുകയും വഫ്റഹു ബിഹാ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുവീൻ എന്ന് ബഹുമാനപ്പെട്ട ഇമാം നാജി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ കൊണ്ടുവരുന്ന ആയത്ത് ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന് പറയുന്ന ആയത്താണ് ഇതിന് തെളിവായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇമാമിങ്ങളൊക്കെ പറഞ്ഞു വെച്ചതാണ്. വന്യരായ പേരോട് ഉസ്താദ് അടക്കമുള്ള മുഴുവൻ സുന്നി ഉലമാക്കളും ഇവിടെ ഓതിയിട്ടുള്ളതും ഓതുന്നതുമെല്ലാം. അതുകൊണ്ട് പ്രിയമുള്ള മൗലവിമാരെ, നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാകുന്നുള്ളൂ. ഇവിടെ സമൂഹം ഉണർന്ന് ചിന്തിക്കുന്നവരുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശ്രോതാക്കൾക്ക് വേണ്ടി ഫൈസൽ മൗലവിയുടെ ഒരു ക്ലിപ്പ് കൂടി ഇതിന് ആ ക്ലിപ്പ് ഒന്ന് കേട്ടോക്കാം.
ആണെങ്കിൽ മുൻഗാമികളായ ഇമാം സുയൂത്തിയെ പോലെ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ നബിദിനത്തെ നല്ല വിധത്തായിക്കൊണ്ടാണ്, ചെയ്താൽ കുഴപ്പമില്ലാത്ത നല്ല വിധത്തായിക്കൊണ്ടാണല്ലോ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്താണ്?
ഫഖദ് വഖഅ സുആലു അൻ അമലിൽ മൗലിദ് നബവി ഫീ ശഹി റബീഉൽ അവ്വൽ മാ ഹുക്മുഹു മിൻ ഹൈസു ശർഇ വഹൽ ഹുവ മഹ്മൂദുൻ ഔ മദ്മൂമുൻ വഹൽ യുസാബു ഫാഇലുഹു ഔ ലാ. ഇതാണ് വിഷയം. ധാരാളമായി ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മൗലിദ് എന്ന ഈ അമല്, ഇതിൻ്റെ ഹുക്ം എന്താണ്? ഇത് സ്തുത്യർഹമാണോ, ആക്ഷേപാർഹമാണോ, പ്രതിഫലാർഹമാണോ എന്ന ചോദ്യം എനിക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അതിന് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. അവിടെ അൽ ജവാബു, മറുപടി എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പ്രയോഗം വളരെ പ്രധാനമാണ്. ഇന്ദി അന്ന അസ്ല അമലിൽ മൗലിദി അല്ലദി ഹുവ ഇജ്തിമാഉ നാസി വഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആൻ വറിവായത്തുൽ അഖ്ബാരിൽ വാരിദ ഫീ മബ്ദഇ അംരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ വഖഅ ഫീ മൗലിദിഹി മിൻ ആയാതി ثم يمد لهم سمات يأخذونه وينصرفون من غير زيادة على ذلك هو من البدع الحسنة التي يثاب عليها صاحبها. ഇതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അദ്ദേഹം മൊത്തത്തിൽ നബിദിനാഘോഷത്തെ പറ്റിയുള്ള ഹുക്ം പറയുന്നതിന് മുമ്പ് ഏത് അമലും മൗലിദ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കിയാണ്. അതാണ് ഇന്ദി അന്ന അസ്ല അമലിൽ മൗലിദ്. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വീക്ഷണത്തിൽ മൗലിദ് എന്ന അമലിൻ്റെ അടിസ്ഥാനം ജനങ്ങൾ ഒരുമിച്ച് കൂടലും ഖുർആൻ പാരായണം ചെയ്യലും അതേപോലെ പ്രവാചകൻ്റെ ആദ്യകാലത്തെക്കുറിച്ച് വന്ന ഹദീസുകൾ പരാമർശിക്കലും ശേഷം ഭക്ഷണം കഴിച്ച് പിരിയലും ആണ് ഞാൻ മനസ്സിലാക്കുന്ന മൗലിദ്. ആ മൗലിദാണെങ്കിൽ പ്രത്യേകം അദ്ദേഹം പറഞ്ഞു മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, അതിലേക്ക് അധികമൊന്നും വർദ്ധിപ്പിക്കാതെയാണെങ്കിൽ ഹുവ മിനൽ ബിദഇൽ ഹസന അല്ലത്തി യുസാബു അലൈഹ ഫാഇലുഹ, ചെയ്യുന്ന ആൾക്ക് കൂലി കിട്ടുന്ന നല്ല ബിദ്അത്താകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ അന്നൊരു പ്രത്യേകം ഖുർആനോത്ത്, ഒരു പ്രത്യേകമായ ഹദീസ് പാരായണം, ഒരു പ്രത്യേകമായ ഭക്ഷണം ഇതുണ്ടായാൽ പോലും സുന്നത്തെന്ന് പറയാതെ നല്ല ബിദ്അത്ത് എന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ അതിനും അദ്ദേഹം പ്രത്യേകം പറഞ്ഞു മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, ഇതിനേക്കാൾ ഒന്നും വർദ്ധിപ്പിക്കാതെ എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പ്രതിഫലം കിട്ടും. അതും എന്തുകൊണ്ട്? ലിമാ ഫീഹി മിൻ തഅലീമി ഖദ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സ്ഥാനത്തെ ബഹുമാനിക്കുക എന്ന ഒന്നതിലുണ്ട്, അതുകൊണ്ട് കൂലി കിട്ടും എന്നാണ് അദ്ദേഹം.
അതെ, അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ സുന്നികളായ ആളുകൾ നബിദിനാഘോഷം നടത്തുന്നത്. അതുകൊണ്ട് അത് മോശമായ കാര്യമല്ല, അത് നല്ലൊരു ആചാരം തന്നെയാണ്, അത് കൂലി കിട്ടുന്ന കാര്യം തന്നെയാണ് എന്നാണ് ഫൈസൽ മൗലവി പോലും സമ്മതിച്ചത്. ബഹുമാനപ്പെട്ട ഹാഫിൽ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹുവിന്റെ കിതാബ് ഉദ്ധരിച്ച് മൂപ്പര് പറയുകയും ചെയ്തത്. അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.